ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ചേന പുളിയിട്ട് ഒരു കറിയാണ്. കറി പറഞ്ഞാൽ നമുക്ക് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കറിയാണ്. പുളിക്കുത്ത് എന്ന് പറയും അതിന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചേന ഇതങ്ങനെ പൊടിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി അടുപ്പിൽ വയ്ക്കാം. ചട്ടിയിൽ വെള്ളമൊക്കെ തുടച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചട്ടി ചൂടായ ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. സൂപ്പറായിട്ടുള്ള കറിയാണ് ഇത്. മുമ്പ് പണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഇപ്പോൾ ഇത് അറിയുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. ഓരോരുത്തർക്കും അറിയുമോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം ഞാനത് ഉണ്ടാക്കി കാണിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂണ് എണ്ണ ഒഴിക്കുന്നുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് പിന്നെ കടുക് ഇട്ട് കൊടുക്കണം. ഒന്ന് ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുക് ഇടുന്നുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. കടുകൊന്ന് പൊട്ടണം. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്നും പരിപ്പ് ഒരു വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒന്ന് വറുത്ത് ഉഴുന്ന് പരിപ്പിൻ്റെ കളറൊന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് ഈ ചേന കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
കുറച്ച് ഒരു നുള്ളും മതി. ഞാൻ വറക്കാൻ വറമുളക് എടുത്തിട്ടുണ്ട്. അപ്പം അതിന് അധികം കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കളറിന് വേണ്ടിയിട്ടും കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഇത് വെന്ത ശേഷം വേകാറാകുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ചേന വേകാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേകാൻ വെക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേകാൻ വെക്കാം. ഞാനിത് മാറ്റി വെക്കുന്നുണ്ട്. വേറെ അടുപ്പിലേക്ക് ഞാൻ വേകാൻ വേണ്ടി വെക്കാം. ഇനി ഇത് നമുക്ക് ഇത് വേകുമ്പോഴേക്കും നമുക്ക് വറുക്കാൻ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെക്കാം. ഇതിലേക്ക് വറുക്കാൻ ആവശ്യമുള്ള സാധനം ഒരു നാല് വറമുളക് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് തോരൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു സ്പൂണ് ഉഴുന്നും പരിപ്പ്, ഒരു സ്പൂണ് നമ്മുടെ പൊന്നിയരി അതെടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ കൂടിയിട്ട് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. ആദ്യം അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കുക, തോരൻ പരിപ്പ് ഇട്ട് കൊടുക്കുക, ഉഴുന്ന് പരിപ്പ്, വറമുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുക്കാം. നമുക്കിത് അധികം വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ചേന ഇങ്ങനെ കിട്ടിയാൽ ഉണ്ടാക്കാം. ഇതിന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചുവക്കനെ വറുക്കണം കേട്ടോ. നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതൊന്ന് ആറിയ ശേഷം നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് കരിഞ്ഞു പോകാതെ നോക്കണം. നമുക്കിത് ചേന ഒന്ന് വെക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉണ്ടോ ഇത് വേവട്ടെ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചേനയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് വേവട്ടെ. പെട്ടെന്ന് വേകുന്ന ചേനയാണ് വെച്ചാൽ നമുക്ക് നോക്കണം, ഉടഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇത് ഒന്നും കൂടെ വേവട്ടെ. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേകാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് അതൊന്ന് പൊടിച്ചിട്ട് വരാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേന നമുക്ക് വെന്തോ നോക്കാം. ഇല്ല, നല്ലോണം ഒന്ന് വേകണം. വേവുള്ള ചേനയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ താളിച്ചിട്ട് കുക്കറിൽ ഒരു വിസിൽ വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് പുളി, ഒരു നെല്ലിക്ക, ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് കലക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് ഒഴിച്ചു കൊടുക്കണം. ഒരു 3 സ്പൂണ് 4 സ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവട്ടെ. തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളക്കാൻ വേകട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുക. ചേന ഞാനിത് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊടിക്കണ്ട, സൊറ സൊറന്നൊന്ന് പൊടിച്ചാൽ മതി. ഒരു തരി ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇതാ നമ്മുടെ ചേന വെന്തോന്ന് നോക്കട്ടെ. ചില ചേന ഉണ്ടല്ലോ വേവുകയില്ല. പക്ഷെ കഷ്ണങ്ങൾ മുറിക്കുന്ന സമയത്തുണ്ടല്ലോ ഒരേപോലെ മുറിച്ചെടുക്കണം. വെന്തിട്ടുണ്ട് നല്ലതുപോലെ, ഒരുപാട് ഉടഞ്ഞു പോകാണ്ട് ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. പൊടിച്ചിട്ട് വന്ന പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് കൈവിടാണ്ട് ഇളക്കണം കേട്ടോ. അരിയൊക്കെ ഉള്ള കാരണേ നല്ലോണം പെട്ടെന്ന് കിണ്ണന്നായി പോകും. ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല മണം. അരി പൊടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഈ പുളിപ്പും എരിവൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ കുറച്ച് ചക്കര ഇട്ട് കൊടുക്കുക.
ഇതുണ്ടോ, അടിപൊളി കറിയായില്ലേ? ചേന നമ്മൾ ഉപ്പേരി വെക്കുക, കൂട്ടാൻ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും ഇതങ്ങനെ. ഞാനിത് അമ്പലത്തിൽ പോയപ്പോൾ നമ്മൾ എൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പം ഞാൻ ചോദിച്ചതാണ്, ഇതെങ്ങനെ ഒരു എന്തെങ്കിലും ഒരു മുമ്പിലത്തെ കറിയൊന്നും നിങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞു തരുമോ കേട്ടോ. അപ്പോൾ ആ അമ്മ പറഞ്ഞു തന്നതാണ്. കണ്ടോ, സൂപ്പറായിട്ടുള്ള നമ്മുടെ ചേന പുളിക്കുത്ത് റെഡിയായി. തീയൊന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് കരിവേപ്പില ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് എരിവ് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. ഉച്ച ഊണിന് നമുക്ക് ചേന പുളിക്കുത്ത് റെഡിയായി. പുളി ഇട്ട് വെച്ചത് കണ്ടോ, നന്നായി ഉടഞ്ഞിട്ടുമില്ല, കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. എരിവ് ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.